ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's World-ലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് കുറച്ച് വിളവെടുപ്പുണ്ട്. ഭയങ്കര മഴ, ഇവിടെ പുറത്തിറങ്ങാൻ കഴിയാത്ത മഴയാണ്. ഇപ്പൊ എന്തോ ഒരു കുറച്ചൊരു കുറവ് കാണാനുണ്ട്. അപ്പൊ ഞാന് വിളവെടുക്കാൻ പോവുകയാണ്. മഴയായാലും വിളവെടുപ്പിനൊന്നും ഒരു കുറവൊന്നുമില്ല, നട്ടതൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ കുറച്ച് വാഴയൊക്കെ പോയിട്ടുണ്ട്, കുറേ വാഴ വീണ് പോയിട്ടുണ്ട്. ബാക്കിയുള്ള ചെറിയ പച്ചക്കറികളൊക്കെ ഉണ്ട്. ഞാൻ വിളവെടുക്കാൻ പോവുകയാണ്. നിങ്ങൾക്കും കൂടി കാണിക്കാലോ വിളവെടുക്കുന്നതെന്നാ വരുന്നത്. ചീര നല്ല വെയിലുള്ള സമയത്ത് ഉണ്ടായ പോലെ ഇങ്ങോട്ടുണ്ടായി ആയിട്ടില്ല കേട്ടോ, കുറച്ച് കുറവുണ്ട്. ആ മഴയത്ത് മഴ കൊണ്ട് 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 ഇപ്പൊ ആയി ചാറ് കുറച്ച് കുറഞ്ഞില്ല. എന്തായാലും ഇനി വേഗം പറിച്ചെടുക്കുന്നതിന് നല്ല ടേസ്റ്റും നല്ല ഔഷധ ഗുണം ഉള്ളതാ. നമ്മള് അന്നങ്ങ് നട്ടത് കൊണ്ട് ഇന്നിപ്പോ സൂപ്പറായിട്ട് വിളവെടുക്കാനായി. ഇനി മഴയത്തൊന്നും ഇറങ്ങാൻ കഴിയില്ല. ഇനി കോവക്ക നമ്മള് നട്ടാ മാത്രം പോരാ, വിളവെടുക്കും വേണം. കാരണം മഴയത്ത് ഇത് ഇറങ്ങാൻ കഴിയില്ല. ഇപ്പാണ് മഴ കുറച്ച് കുറഞ്ഞുകൊണ്ടേ ഒന്ന് മുറ്റത്ത് ഇറങ്ങിയതാ. താഴെ കുറേ വീണെടുക്കുന്നുണ്ട്. ഇതൊക്കെ എവിടെ ഉണ്ടെന്നറിയോ? ഒരു ചാക്കില, 3 ചാക്കില നട്ടത്. ചാക്ക് നട്ടുകൊണ്ട് മുറ്റത്തേക്ക് മാറ്റിയാണ്. മുറ്റത്തേക്ക് മാറ്റിയോട് കൂടെ വെയില് വേണം. വെയില് പിന്നെ നിർബന്ധ. വെയിലില്ലെങ്കിൽ ഇത് കായ്ക്കൂല കേട്ടോ. ഞാൻ ഫുള്ള് കായ്ച്ചിട്ട് അല്ല പറിച്ചിട്ട് കാണിച്ചു. ഇതൊക്കെ ഉണ്ട്. കുറച്ച് പൊക്കണം, എന്നാലേ ഇനി ശരിക്കും നിൽക്കാനാവുള്ളൂ. നമ്മൾ ഓരോന്ന് ഓരോന്ന് നട്ടു പിടിപ്പിച്ചാലേ കടയിൽ പോയി വാങ്ങിയൊന്നും വേണ്ട. കടയിലൊക്കെ പോയി വിഷമുള്ളത് കഴിച്ചിട്ട് അസുഖം വരുന്നേക്കാൾ നല്ല നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ നട്ടുപിടിപ്പിച്ചാലേ ഫ്രഷായ തിന്നാ, പണം മുടക്കണ്ട. ആവശ്യം വരുമ്പോ മാത്രം പറിച്ചെടുക്കുക. എല്ലാം വേണം നട്ടുപിടിപ്പിക്കുക. കോവക്ക, ചീര, കാന്താരി, പച്ചമുളക്, മത്തന്. ഞാൻ ഫുള്ള് പറിച്ചിട്ട് കാണിച്ചു തരാം. ഇത് കൊറേ തപ്പി പറിക്കാൻ താമസിച്ചു പോയിട്ട് കണ്ടോ, ഒക്കെ പഴുത്തു പോയി. ഇതിമേലെ ഇനിയുണ്ട് പഴുത്ത്. എന്താ കളർ, ഇത് പഴുത്തൊരു പ്രത്യേക തരം ചോപ്പ. മഴയായിട്ട് ഇങ്ങോട്ട് ഇറങ്ങാനായില്ല. ഇവിടെ ഒന്നുണ്ട്, അത് പറിക്കണോ? ഇവിടെ ഒന്നുണ്ട്, അത് ഞാൻ പഴുക്കാൻ വെച്ചതാ.
ദാ രണ്ട് കർമൂസ് അടിപൊളി. നീളം മുളക് പറിക്കുക, അതിന്മേലൊക്കെ ഉണ്ടായിട്ടുണ്ട്. മഴയത്ത് വളർച്ച കുറച്ചൊരു പ്രശ്നം വന്നിട്ടുണ്ട്. ആദ്യത്തെ പോലെ ഉഷാറൊന്നും ഇപ്പല്ല. അടിഞ്ഞ മഴ പെയ്ത അങ്ങനെ ഒന്നുണ്ട് കേട്ടോ. പിന്നെ പഴുത്തും പോവുക താമസിച്ച് പോയിട്ട്. മുളക ഇത് ഈ ചെടി തന്നെ അങ്ങ് കേട് വന്നിരുന്നു വെള്ളീച്ച വന്നിട്ട്. ഞാൻ പിന്നെ അതിന് അതിൻ്റെ മരുന്നടിച്ചത് ഏതാണെന്നാണ് കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അടിക്കുന്നതാ. അങ്ങനെ അടിച്ചാൽ ഇതിമേൽ വെള്ളീച്ച അങ്ങനെ വരില്ല. എൻ്റെ ചൈനീസ് നാരങ്ങ കണ്ടോ? ഇത് ഫസ്റ്റാണ്. എന്തിനറിയാം? ജ്യൂസ് അടിക്കാൻ. ജ്യൂസ് അടിക്കാൻ ഇത് സൂപ്പറാ. ഇത് ജ്യൂസ് അടിക്കലാണ് ഇതിന് പറ്റുള്ളൂ എന്നുള്ളതൊക്കെ അറിയുന്നത് കുറേ കഴിഞ്ഞാലൊക്കെ നശിപ്പിച്ചതിന് ശേഷം കുറേ 2-3 കൊല്ലം അത് വെറുതെ പോയി. പിന്നെയാണ് അറിഞ്ഞത് ഇത് ജ്യൂസ് അടിക്കാൻ ഫസ്റ്റാണ്. പിന്നെ നോക്കുമ്പോൾ എന്താ ടേസ്റ്റ് ജ്യൂസിന്. പിന്നെ ഞങ്ങളിത് കളഞ്ഞില്ല. അതിന് ശേഷം എല്ലാവർക്കും പറിച്ചു കൊടുക്കും, ഞങ്ങൾ അടിക്കും. അടിപൊളിയാണ്. ഇത് ചായ മെൻസ. ചായ മെൻസ നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് കഴിക്കണം എന്നാ, നല്ല ഔഷധ ഗുണമുള്ളതാ. പിന്നെ പൊട്ടിച്ചും കൊടുക്കണം. പൊട്ടിച്ചില്ലെങ്കിൽ ഇത് പിന്നെ ശാഖ ഉണ്ടാവൂല. ശാഖ ഉണ്ടായാലാണല്ലോ നമുക്ക് ഇലയൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് മറ്റ് ചീര പോലെയല്ല, കുറച്ചൊരു വേവുണ്ട് കേട്ടോ. അല്ല സൂപ്പറായിട്ടുണ്ടാവും നനച്ച് കൊടുത്താൽ. ഇപ്പം നനക്കണ്ട, നനച്ച് കൊടുത്ത് പിടിപ്പിച്ച ആളാക്കി കഴിഞ്ഞാൽ വർഷകാലമാകുമ്പോൾ ഉഷാറാവും. എൻ്റെ റംബൂട്ടാൻ കണ്ടോ? എവിടെ എത്തിയില്ല, അത് മൂക്കാൻ ഇനിയുണ്ട് കുറേ ദിവസങ്ങളുണ്ട്. ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ പറിക്കുന്നത് കാണുന്നുണ്ട്. അത് ചോപ്പായിട്ടുമുണ്ട്. ഇത് മഞ്ഞയാട്ടോ, ഇത് നല്ല മഞ്ഞ കളറാവും.
കൊല കൊലയായിട്ട്. ഇത് ബട്ടറാ. ബട്ടർ കണ്ടില്ലേ? അവിടെയും ഇവിടെയൊക്കെ ആയിട്ടുണ്ട്, തീരാനായി. ഇതവിടെ ഇതാ ഒന്ന് ബട്ടറുണ്ട്, ഇതവിടെയൊക്കെ ഉണ്ട്. ആ ഉള്ളിലാ, പുറമെയുള്ളതൊക്കെ പറിച്ചു കഴിഞ്ഞു. കുറച്ച് വെള്ളക്കാന്താരി പറിക്കട്ടെ. ഏത് സംഗതി എന്തായാലും ഉണ്ടായിക്കഴിഞ്ഞാൽ പറിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ അത് മുരടിച്ചു പോവുക, ചെടി തന്നെ മുരടിച്ചു പോവും. അപ്പുറത്തള്ളു കുറെ മഴയായിട്ട് അങ്ങോട്ട് ചാഞ്ഞതാ. ഫുള്ള് പറിക്കട്ടെ. ഇനി രാത്രിക്ക് നമുക്ക് മുരിങ്ങക്കറി ഉണ്ടാക്കിയ ചപ്പാത്തിക്ക് സൂപ്പറാ. മുരിങ്ങത്തണ്ട് അങ്ങ് വെച്ചു കൊടുത്താൽ മതി, പിന്നെ അങ്ങ് ഉണ്ടാവലുണ്ടാവും. ഇത്ര മതി, ഇത്ര പറിച്ചാൽ മതി. ഇത് എൻ്റെ ചീരച്ചേമ്പാ. ചീരച്ചേമ്പ് മഴ അത് പ്രശ്നമില്ല, ഉഷാറായിട്ടുണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ തൈ ഉണ്ടാകുന്നത് ഇതാ, തൈ ഉണ്ടാകുന്നത് കണ്ടോ? ഈ തൈ നമ്മൾ പിരിച്ച് കുഴിച്ചിടേണ്ടത്. ഇതിന് വിത്തുണ്ടാവില്ല, ചൊറിച്ചിലുമില്ല. എല്ലാവർക്കും ഒരു ഡൗട്ടാണ് ഇത് ചൊറിയോ എന്നുള്ളത്. ഇത് ചൊറിയൂല കേട്ടോ. അപ്പൊ ഞാനിത് രണ്ടെണ്ണം വിളവെടുക്കട്ടെ. രണ്ടെണ്ണം മതി, രണ്ട് മൂന്നില മതി നമുക്ക്. ചെറിയൊരു കുടുംബാണെങ്കിൽ മൂന്നെണ്ണം മതി. ഇതിന്റെ തണ്ടും ഒന്നും കൂടി പറിക്കാം. ഭയങ്കര വീതിയാ, അതിന്റെ വീതിയുണ്ടോ? ഒന്നും കൂടി അങ്ങ് പറിക്കാം. ഒരു കൈ ഫോണായത് കൊണ്ട് അങ്ങനെ ഞാൻ വിളവെടുത്ത് കണ്ടില്ലേ ചീരച്ചേമ്പ്. മത്തം വലുതായിട്ടുണ്ട്, പറിക്കാൻ വന്നതാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതാ അടിപൊളി. അപ്പൊ കൂട്ടുകാരെ, നിങ്ങളെന്റെ വിളവെടുപ്പ് കണ്ടല്ലോ. ഇതാ മാങ്ങ, കോവക്ക, ചായ മനസ, മുരിങ്ങയില, ചീരച്ചേമ്പ്, നീളം മുളക്, കാന്താരി. ഇതെന്താണെന്നറിയോ? ഇത് വഴുതിനെ പറക്കിയിട്ട് പഴുത്തു പോയി. ഞാൻ വിത്തിന് വെക്കാന്ന് വിചാരിച്ചു. ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാൻ. അത് ഭയങ്കര വലിപ്പമുള്ള വഴുതിനെയാ. മത്തന്, കർമൂസ് കണ്ടില്ലേ, പറക്കിയിട്ട് പഴുത്തു പോയി. നല്ല മധുരമുള്ളതാ. പിന്നെ ഇതാ പച്ചച്ചീര. അപ്പൊ എന്റെ വിളവെടുപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.